السلام عليكم ورحمة الله وبركاته بسم الله الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله الفائزين برضا الله وبعد الله سبحانه وتعالى نمنا إلا عمل ودنا من لندك وقل جيو അവന്റെ അനുഗ്രഹിക്കട്ടെ നമ്മൾ ഇന്ന് മരണപ്പെട്ടവർക്കെല്ലാം അവരുടെ കൊടുക്കട്ടെ അള്ളാഹുവിന്റെ കല ആണ് ഇവിടെ നടക്കുന്നത് ൂടെ നടന്നുകൊണ്ടിരിക്കുന്നതെല്ലാം അവന് തീരുമാനം എടുക്കാരനാണ് അവനാണ് ഹാക്കി കാരണം അവനാണ് നമ്മളെ സൃഷ്ടിച്ചത് അവനാണ് നമ്മളുടെ ഉടമസ്ഥൻ അവനാണ് നമുക്ക് നൽകിക്കൊണ്ടിരിക്കുന്നവൻ അവൻ അല്ലെ നമ്മളെ കാര്യങ്ങളെല്ലാം തീരുമാനിക്കേണ്ടത് അള്ളാഹു നമ്മളെ സൃഷ്ടിച്ചു അവൻ നമ്മളെ ഉടമസ്ഥനാണ് അവനാണ് നമുക്ക് എല്ലാം നൽകിക്കൊണ്ടിരിക്കുന്നത് നമ്മളെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് നമ്മളുമാണ്ന്ന് പറഞ്ഞാൽ ശെരിയാകൂല അപ്പൊ നമ്മളെ കാര്യങ്ങളെ തീരുമാനിക്കുന്നതും അള്ളാഹുവാണ് അവന്റെ ഇൽവിലുള്ളത് ഇവിടെ ഉണ്ടാവുന്നു അവൻ തീരുമാനിച്ചു അവൻ എന്ത് തീരുമാനിച്ചാലും അത് നീതിയാണ് അനീതി എന്നൊരു പ്രശ്നം വരുന്നില്ല കാരണം അവനാണല്ലോ എല്ലാത്തിന്റെ ഉടമസ്ഥത അവന്റെ ഉടമസ്ഥതയിലല്ലാത്തത് എന്താണ് അവടുള്ളത് നമുക്ക് നമ്മളുടേതായിട്ട് എന്താണ് നമ്മളിലുള്ളത് പുറത്തുള്ളത് എല്ല അവൻ്റെതല്ല അപ്പൊ അവൻ എന്ത് തീരുമാനിച്ചാലും അത് നീതി തന്നെയാണ് ഞമ്മളെ പറമ്പില് ഒരു മരം മരം പെട്ടിയിട്ട് ഞമ്മള് മിഹുറാബ് ഉണ്ടാക്കണം പണ്ടെങ്കിൽ ഫർണിച്ചർ അതേപോലത്തെ വേറൊരു മരം വെട്ടിയിട്ട് ഞമ്മള് നമ്മുടെ വേറെ കാട്ടിട്ട് അടുപ്പിൽ വെക്കുകയാണ് ആരെങ്കിലും നമ്മളോട് പറയുന്നത് നീതി ഒരു മരം വെട്ടിയിട്ടു നല്ല മീറാ പള്ളികൾക്ക് മീറാബി കൈ കൊടുത്തു അല്ലെങ്കിൽ അല്ലെ അല്ല ഫർണിച്ചർ ഉണ്ടാക്കി വീടിന്റെ വാതിലുണ്ടാക്കി അതേപോലത്തെ മരം തന്നെ വെട്ടിയിട്ടുങ്ങൾ അടുപ്പിൽ വെച്ചു അത് ശരിയായില്ല ആരെങ്കിലും ചോദിക്കാൻ പറ്റും ചോദിക്കാൻ വന്നാൽ നമ്മൾ പറയുന്ന എന്റെ പണം പിന്നെ എന്റെ ഉടൻ വസ്തുതയിലുള്ളത് ഞാനെന്തും ചെയ്യും നിനക്കെന്താ എന്താ നമ്മള് രണ്ട് ബോത്തിനും ഒരു ബോത്തിനർത്ത് ഇറച്ചിയ മറ്റൊരു ബോത്തിനെ അതിനെ വളർത്താൻ പറ്റും അപ്പൊ ആരെങ്കിലും വന്നിട്ട് ചോദിക്കോ ഇത് നീതിയല്ല എഴുതിയല്ല എന്ന് പറഞ്ഞാൽ നമ്മൾ പറയുന്നത് നമ്മളുടമസ്തയിലുള്ളത് അത് നമുക്ക് എന്തും ചെയ്യാം ഇത് ആളുകൾ ചെയ്യുന്ന സംഗതി അല്ലേ ആളുകൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സംഗതി അല്ലേ രണ്ട് മത്സ്യം വാങ്ങി ഒന്നിനെ കൻറ്റിലിട്ട് വളർത്തി മറ്റൊന്നിനെ മുറിച്ച് അതിനൊക്കെ അറിയാം അറിയാ ആയി ആയി ശരിയായില്ല എന്ന് പറഞ്ഞിട്ട് ആരും പേരുല്ല കാരണം എന്താ നമ്മളെ കാശു കൊടുത്ത് ഞമ്മള ഉടമസ്ഥതയിലുള്ളത് അത് നമുക്ക് എന്തും ചെയ്യാ അങ്ങനെയാണെങ്കിൽ അത് എന്ത് ചെയ്താലും നീതിയാണ് എങ്കിൽ അള്ളാഹുവിന്റെ ഉടമസ്ഥതയിലുള്ളതല്ലേ ഇതെല്ലാം അപ്പൊ അവൻ എന്ത് ചെയ്താലും നീതിയാണ് അതുകൊണ്ട് അവൻ ചെയ്തതെല്ലാം നീതിയാണ് അവൻ നീതി മാത്രമേ ചെയ്യുള്ളൂ എന്താണ് തീരുമാനിച്ചത് അത് എന്ത് തീരുമാനിച്ചാലും നീതിയാണ് അത് നമ്മളിൽ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു പലപ്പോഴും ഇപ്പോഴും ഇപ്പോഴും ഭൂമിയും വായിച്ചതായിട്ട് ഓർഡി ഓർക്കുകയാണ് ഒരു ബസ് ആ ബസ്സിന്റെ സ്പീഡ് കൂടുതലാണെന്ന് പറഞ്ഞിട്ട് ഒരാളെ ബസ് എന്ന് പറഞ്ഞിട്ട് എന്നിട്ടൊരു ബൈക്കില് കഴിഞ്ഞു ബസ്സിൽ സ്പീഡ് കൂടുതലാണ് ഡ്രൈവറോടും ഒക്കെ എന്ത് ചെയ്തു ഓവർ സ്പീഡാണ് പ്രശ്നം ഉണ്ടാക്കും മുന്നോട്ട് പോയപ്പോ ഈ ബസ് ഒരു ബൈക്കായിട്ട് ഊട്ടിമൂട്ടി ബൈക്കിന്റെ പിന്നിലിരിക്കുന്ന ചെറുപ്പക്കാരൻ ഭരണപ്പെട്ടു യാത്രക്കാരൻ അപ്പൊ ആ മരിച്ചതാരോ നേരത്തെ ഓവർ സ്പീഡാണ് അപകടം ഉണ്ടാകുമെന്ന് പറഞ്ഞിട്ട് ബസ് നിറങ്ങിയ ആളാണ് ബസ് ഇറങ്ങിയിട്ട് വേറെ ബൈക്കിൽ കയറിയിട്ട് അയാള് യാത്ര ചെയ്തത് തുടങ്ങിയതാണ് കുറച്ചാണ് പോയ പോയപ്പോ ഈ ബസ് ആ ആ ബൈക്കിന്റെ പിൻസീറ്റിലുള്ള ആള് മരിച്ച അപ്പൊ സ്പീഡാണെന്ന് പറഞ്ഞ് പ്രശ്നം ഉണ്ടാക്കിയിട്ട് ആ ബസ് ഇറങ്ങിയാണ് അപകടം ഉണ്ടാകുമെന്ന് വിചാരിച്ചിട്ട് അപ്പൊ അത് അള്ളാഹു താര ആ കഥാവിന് വേണ്ടിയിട്ട് നമ്മൾ വിചാരിക്കും അതെന്താണ് പക്ഷെ അത് കഥാ വേണ്ടിയിട്ട് അള്ളാഹു അങ്ങനെ ചെയ്ത അള്ളാഹിന്റെ തീരുമാനമാണ് നടത്തുന്നത് അയാള് മരിക്കണം മരിക്കും അള്ളാഹുവിന്റെ തീരുമാനം പലപ്പോഴും നമ്മൾ നമ്മള് ചിലപ്പോ യാത്രയിലൊക്കെ ഒരു ഹോട്ടലിൽ വരണു പിന്നെ നമ്മൾ പറയാം അവിടെ വേണ്ട കുറച്ചാണ് പോട്ടെ ഒന്നുകൊണ്ട് സൗകര്യപ്പെടും അങ്ങനെ പോയിട്ട് ഏതെങ്കിലും ഹോട്ടലിൽ എത്തും അതെന്താണ് അത് തീരുമാനം അവിടെയാണ് നമ്മളെ രസിക്ക്ണ്ട് രസിക്ക് എന്നുള്ളതാണല്ലോ അവിടക്കാണ് എത്തിച്ചതാണ് പലപ്പോഴും ചെലപ്പോഴൊക്കെ വെള്ളം കുടിക്കുന്ന സമയത്ത് നമ്മളെ എത്തുന്ന സമയത്ത് ഗ്ലാസ് ആണ് സ്ഥലത്ത് പോകും വെള്ളമാണ് പോകണം രണ്ട് ഇടയിലുള്ളതാണെങ്കിലും നമുക്കുള്ളതാണെങ്കിൽ ഞമ്മക്ക് വിധിച്ചതാണെങ്കിൽ ഇവിടെ നീ രണ്ട് ചുണ്ടുകൾക്കിടയിലെത്തിയാലും ഞമ്മക്ക് വിധിച്ചിട്ടില്ലെങ്കിൽ കിട്ടൂല്ല അതാണ് നമ്മള് കുടിക്കാൻ വേണ്ടി വെള്ളം കണ്ട് ഉയർത്തി നമ്മളെ ചുണ്ണിന്റെ അടുത്തേക്ക് എത്തിയപ്പോ ആ ക്ലാസ് കയ്യുന്ന വീണ് വെള്ളം പോയി അത് യാദർച്ഛിക അല്ലാതെ അള്ളാഹിന്റെ തീരുമാനമാണ് ആ വെള്ളം നമുക്ക് കുടിക്കാനേ കിട്ടില്ല അപ്പൊ അള്ളാഹുവിന്റെ കഥാവുകൾ ഇങ്ങനെ നടക്കും എന്നുള്ളതാണ് സ്വാഭാപിൽ ബഹുമാനപ്പെട്ട ഹിക്കമിൽ പറഞ്ഞു വലിയ വലിയ മനക്കരുത്തുകൾ ഉണ്ട് എന്ന് വിചാരിച്ചിട്ട് അത് അള്ളാഹുവിന്റെ തീരുമാനത്തെ മറികടക്കാനൊന്നും കഴിയൂല എത്രയോ പഠിച്ച ആളുകൾ നല്ല ബുദ്ധിമാന്മാരായ ആളുകള് ദാരിദ്ര്യായിട്ടാണ് ദാരിദ്ര്യത്തോടു കൂടി ജീവിക്കുന്ന എത്രയോ ആളുകൾ എന്നാൽ ഒരു എന്നാൻ പോലും അറിയാത്ത ആളുകൾ കൈ പിടിച്ചിട്ട് ഒപ്പിടിക്കുക അങ്ങനത്തെ ആളുകൾ വലിയ സമ്പന്നരുണ്ട് ഒരു ബുദ്ധി ലക്ഷം എന്ന് പറയാൻ പറയാൻ കഴിയൂല ലക്ഷം എന്ന് പറയാൻ

ജീവിക്കാൻ വകയില്ലാത്ത എത്ര എത്ര ജ്ഞാനികളാണ് എന്നാ വിവരമില്ലാത്ത അവരെ ധനാഠ്യരായി കാണുകയും ചെയ്യുന്നു ഇത് കണ്ടപ്പോ ചില വിവരമുള്ളവർക്കൊക്കെ തോന്നി എന്ത് അവർക്ക് പരിഭ്രാന്തി അങ്ങനെ വിവരമുള്ള ആളുകൾക്ക് സ്വത്തിനോട് മോഹം ലാകി അവർ കപടന്മാരായി എന്നാണ് ആ പറയുന്നത് അപ്പൊ അതാഹുതാരന്റെ കഥാഗതം എന്തെയും എന്നുള്ളതാണ് അത് നമ്മൾ മനസ്സിലാക്കണം എന്നാണ് നമുക്ക് എപ്പോഴും വിജയം ഉണ്ടാകുള്ളൂ മനസ്സിലാക്കണ്ട പരാജയവും ജീവിതത്തിൽ വരും ചില മോട്ടിവേഷൻ ക്ലാസ്സുകളിലൊക്കെ ഇതാണ് ചെയ്താൽ എന്തായാലും ഇങ്ങനെ നടക്കും എന്നാണ് ഉറപ്പിച്ച് പറഞ്ഞു അതിന്റെ പിന്നാലെ പോയി അത് നടത്തില്ലെങ്കിൽ വലിയ സംഘടനകൾ അപ്പൊ വിജയം മാത്രമല്ല പരാജയവും ഞമ്മളെ തേടിയെത്തുക അള്ളാഹു ഞമ്മള് നടക്കും ഇത് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞ ഞമ്മൾ അമിതമായിട്ട് ആവശ്യമില്ലാത്ത ടെൻഷൻ ആവശ്യമില്ലാത്ത അധ്വാനം ആവശ്യമുള്ള അധ്വാനം അപ്പൊ അള്ളാഹുബ്ല അതാണ് അള്ളാഹു അത് നമ്മൾ മനസ്സിലാക്കണം അള്ളാഹു നൽകട്ടെ അത് അള്ളാഹു എന്ത് തീരുമാനിച്ചാലും അത് നീതിയും ആണ് അള്ളാഹുവിന്റെ കഥാ കഥറുകൾ ഇങ്ങനെ നടക്കും ഈമാൻ വർദ്ധിപ്പിച്ചു തരണ്ടെ അവൻ ഇഷ്ടപ്പെട്ട അവന്റെ അടിമകളിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ